ഇസ്ലാം പിറന്നത് സൗദി അറേബ്യയിലാണ്. നിങ്ങൾക്ക് ഒരു ക്ഷേത്രം ഉണ്ടാക്കി ആരാധിക്കുവാൻ ഇപ്പോഴും അവിടെ അവകാശമില്ല. സ്ത്രീകൾ പർദ്ദ മാറ്റുവാൻ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ തുടങ്ങിയത് 5 വർഷം മുമ്പാണ്. അതായത് നല്ലൊരു രാജാവ്, വിവരമുള്ളൊരു രാജാവ് വന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് അവിടെ അല്പം പുരോഗമനമുണ്ടായത്. ഇനി രാജാവ് നാളെ യാഥാസ്ഥിതികനാണെങ്കിൽ ഇതേ കറുത്ത പർദ്ദയും എല്ലാം തിരിച്ചു വരും എന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ ഇവിടെയാണ് ഹിന്ദു ധർമ്മം പിറന്നത്. ഇവിടെയാണ്. ഇവിടെ ജനാധിപത്യമുണ്ട്, ഇവിടെ മതേതരത്വമുണ്ട്. ഭൂരിപക്ഷം ജനങ്ങൾ കിട്ടാത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും ന്യൂനപക്ഷം ജനങ്ങൾ കിട്ടുന്ന ലോകത്തിലെ ഏക രാജ്യത്തിന്റെ പേരെന്താണ്? ഭാരതമെന്നാണ്. 80% ഹിന്ദുക്കൾ ഇന്നും ജീവിക്കുന്ന ഇവിടെയാണ് ക്ലാസ് മുറിയിൽ മതം ചോദിച്ച് സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എന്റെ സുഹൃത്തായ മുസ്ലിം ലീഗിന്റെ ഒരു അധ്യാപകൻ, അദ്ദേഹം RSSനെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ മനുഷ്യത്വം പറയുന്നു. നിങ്ങൾ മനുഷ്യനെ രണ്ടായി കാണുന്നു, മുസ്ലിമിനെ നിങ്ങൾ അങ്ങനെ കാണുന്നു, അത് അങ്ങനെ ജാതിയൊക്കെ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളെല്ലാം നമ്മൾ സശ്രദ്ധം കേട്ടതിന് ശേഷം അദ്ദേഹത്തോട് ചെറിയൊരു അഭിപ്രായം ചോദിച്ചു. നമ്മുടെ നാട്ടിൽ മനുഷ്യനാണോ മതമാണോ വലുത് എന്നങ്ങ് വിശ്വസിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു മനുഷ്യനാണ് വലുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ക്ലാസ് മുറിയിൽ മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന സ്കോളർഷിപ്പുകൾ എടുത്തിട്ട് നമുക്ക് സാമ്പത്തിക സംവരണം കൊണ്ടുവന്നുകൂടെ? പട്ടിണി കിടക്കുന്നവരോട് ജാതിയും മതവും ചോദിക്കാത്ത ഒരു ഇന്ത്യ, എന്താണ് അങ്ങയുടെ അഭിപ്രായം? അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അതിനെ ന്യായീകരിക്കുവാൻ ഇന്ത്യൻ ഭരണഘടനയിൽ ന്യൂനപക്ഷങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോ ഇത്രയും മനുഷ്യത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ ന്യൂനപക്ഷം ഭൂരിപക്ഷമായി. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകുന്നു എന്നത് ന്യൂനപക്ഷമാണ്, ചർച്ചിൽ പോകുന്നവൻ ന്യൂനപക്ഷമാണ്, ക്ഷേത്രത്തിൽ പോകുന്നവൻ ഭൂരിപക്ഷമാണ്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നു എന്നതുകൊണ്ട് നിങ്ങളുടെ കുട്ടിക്ക് 1200 രൂപ ലംസം ഗ്രാന്റ് കിട്ടില്ല. പള്ളിയിൽ പോകുന്നവന്റെ കുട്ടിക്ക് അത് കിട്ടും. എന്താണ് പള്ളിയിൽ പോകുന്നവനും അമ്പലത്തിൽ പോകുന്നവനും എന്നുള്ള വ്യത്യാസം? നമ്മൾ ഇന്ത്യൻ പൗരന്മാരല്ലേ? ആരാധനയിൽ വരുന്ന വ്യത്യാസം കൊണ്ട് എങ്ങനെയാണ് ദേശീയത മാറുന്നത്? അപ്പൊ ഇത് തെറ്റാണ് എന്ന് ഹിന്ദുക്കൾ പറഞ്ഞാൽ അവനെ വർഗീയവാദി എന്നാണ് വിളിക്കുക. ഇപ്പൊ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസുകളും എല്ലാം ഹമാസിനെ തീവ്രവാദി എന്ന് വിളിക്കാൻ ധൈര്യമുള്ളവരാണോ? ഒന്ന് ആലോചിക്കും നിങ്ങൾ. കൊടും ഭീകരന്മാരാണ്. ലോകത്തിൽ കുഞ്ഞുങ്ങളുടെ കഴുത്തറുത്ത് കൊല്ലുന്ന കൊടും ഭീകരന്മാരാണ് ഹമാസ്. ഈ ഹമാസിന് വേണ്ടിയിട്ട് പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം, പാലസ്തീനുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇസ്രായേൽ പാലസ്തീൻ ആക്രമിക്കുന്നില്ല, പാലസ്തീൻ ഇസ്രായേലുമായിട്ട് യുദ്ധവുമില്ല. ഇസ്രായേലിന്റെ വെള്ളം കുടിച്ച് വളർന്ന ഇസ്രായേലിന്റെ ബോർഡറിലുള്ള ഗാസ മുനമ്പിലുള്ള ഒരു 19 ലക്ഷം ജനങ്ങൾ, അതിൽ ഭീകരന്മാര് ഒരു 5-10 ലക്ഷം ഭീകരന്മാരുണ്ട്. അപ്പൊ ഇവരാണ് ഹമാസ്. അവര് നിരന്തരമായിട്ട് ഉപദ്രവിച്ചു. 1400 ഇസ്രായേലികളെ കഴുത്തറുത്ത് കൊന്നു. അതിന് ഇസ്രായേൽ ശക്തമായിട്ട് തിരിച്ചടിക്കുമെന്ന് അവർക്കറിയാം. ആ തിരിച്ചടി ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ആ ഭീകരന്മാരെ ഭീകരന്മാരെന്ന് വിളിച്ചു ശശി തരൂർ. വിശ്വപൗരനാണ്, ഒരുപാട് അറിവുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ സ്ഥിതി ഇപ്പോഴെന്താ നമ്മൾ ചിന്തിക്കണം. വിശ്വപൗരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ തരംഗമൊക്കെ ഉണ്ടാക്കി. പക്ഷെ അദ്ദേഹത്തിനൊരു സത്യം അറിയാതെ വായിന്ന് വീണുപോയതാണ്. കോഴിക്കോട് നടന്ന, കടപ്പുറത്ത് നടന്ന പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. 2023 ഒക്ടോബർ മാസം ഹമാസ് ഭീകരവാദികൾ, ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കയറിയിട്ട് ഇത്ര ആളുകളെ കൊന്നു. അതിന് പ്രതികാരമായിട്ട് ഇസ്രായേൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? പിന്നെ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്.
പക്ഷേ അപ്പോഴേക്ക് MK Muneer ഇടപെട്ടു. നിങ്ങൾ ആ വാക്ക് പിൻവലിക്കണം, അവരൊരിക്കലും തീവ്രവാദികളല്ല, അവർ വിശുദ്ധ പോരാളികളാണ്. നോക്കൂ, പച്ചക്ക് മനുഷ്യന്റെ കഴുത്തറുത്ത് കൊല്ലുന്ന കുഞ്ഞുങ്ങളെ മാനഭംഗം ചെയ്തു കൊല്ലുന്ന 5 വയസ്സും 10 വയസ്സുള്ള പെൺകുട്ടികളെ നൂറുകണക്കിന് ഹമാസ് തീവ്രവാദികൾ മാനഭംഗം ചെയ്ത് കൊന്നുകളയുന്ന ഇവരെ വിശുദ്ധ പോരാളികൾ എന്ന് പറയുന്ന നാട്, ഇത് തെറ്റാണ് എന്ന് പറയുന്നവനെ വർഗീയവാദി എന്നും അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് ഔട്ടുമായി പോകുന്ന കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴാണ് ഇന്ന് ജോസഫ് മാഷുടെ കൈവെട്ടിയ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് മാറി ക്രിസ്ത്യാനികൾക്ക് ധൈര്യം വെച്ചു. ഒരു സ്കൂളിലെ പ്രിൻസിപ്പലിന് ഇത് തെറ്റാണ് എന്നുറക്കെ പറയുവാനുള്ള തന്റെ ഇടമുണ്ടായിരിക്കുന്നു. അവിടെയാണ് ചോദിക്കുവാനും പറയുവാനും ആളുകളില്ല എങ്കിൽ, ഭരണകൂടം അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിക്കുന്നില്ല എങ്കിൽ എപ്പോഴും പ്രശ്നങ്ങൾ രൂക്ഷിതമാവും. ഇസ്ലാമിക തീവ്രവാദികൾ ഒരു അവസരത്തിനു വേണ്ടി കാത്തുകിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി, അദ്ദേഹത്തിന്റെ ഭരണം, അദ്ദേഹത്തിന്റെ ടീം ഈ രാജ്യത്തിന്റെ രക്ഷയ്ക്കാണ് എന്ന്.